Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തേത് ബ്രെഡും മുട്ടയൊക്കെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ വൈകുന്നേരം ചായയുടെ കൂടെ അല്ലെങ്കിൽ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ചായക്കടിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയാലോ? വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു എഗ് പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് ബ്രെഡ് സ്ലൈസസ് ആണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവ് എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് വ്യത്യാസം വരുവേ. അപ്പോൾ ഞാനിത് ഓരോ സ്ലൈസ് ബ്രെഡ് കൊടുത്തിട്ട് ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പായിട്ട് കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ട പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഈ കട്ട് ചെയ്തിട്ട് ബാക്കി വരുന്ന പീസസ് ഇല്ലേ, അതും നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഞാനിതിപ്പം വീഡിയോ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ ചെയ്തെടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാതും കട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഈ ഒരു പാനിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ടോട്ടൽ ഏഴ് പീസ് ബ്രെഡാണ് ഇതുപോലെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ചെറിയ ചെറിയ ഗ്യാപ്പോട് കൂടിയിട്ട് വേണം കേട്ടോ നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നത് അവിടെ ഒന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ നമുക്ക് വേറൊരു മുട്ടയുടെ മിക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബൗളിലേക്ക് ഞാൻ മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഒറിഗാനോ ഇല്ലേ നമ്മൾ പിസയ്ക്കൊക്കെ ചേർക്കുന്നത് ആ ഒരു ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എല്ലാതും കാൽ കാൽ ടീസ്പൂൺ വെച്ചിട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ ടേസ്റ്റിനും ഫ്ലേവറിനും അനുസരിച്ച് വ്യത്യാസം വരുവേ. അതുപോലെ തന്നെ മുട്ടയും നമ്മൾ എടുക്കുന്ന പാനിൻ്റെയും ബ്രെഡിൻ്റെയും ഒക്കെ വ്യത്യാസത്തിനനുസരിച്ച് മുട്ടയുടെ അളവിലും വ്യത്യാസം വരും കേട്ടോ. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ലാസ്റ്റ് ഒരു ഒന്നര ടേബിൾ സ്പൂൺ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ഒരു പിസ്സയിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു സോസ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ റെഡിമെയ്ഡ് പിസ്സ സോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ബൗളിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഒറിഗാനോ, നമ്മൾ പിസ്സയ്ക്ക് ചേർക്കുന്ന ഒറിഗാനോ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോസിൽ അത്യാവശ്യം ഉപ്പുള്ളത് കൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ ഉപ്പിടുന്നില്ല. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു പിഞ്ചിട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഇത് തട്ടിക്കൂട്ടി ഒരു പിസ്സ സോസായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. പിസ്സ സോസ് റെഡിമെയ്ഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ പാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു ചെറിയ പീസ് അൺസാൾട്ടഡ് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ഓയിലൊന്നും യൂസ് ചെയ്യേണ്ട കേട്ടോ, ബട്ടർ തന്നെ ഉപയോഗിക്കാൻ നോക്കുക, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് നല്ലപോലെ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ടാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് പീസസിൽ അത് ഇതുപോലെ നേരത്തെ വെച്ച് കൊടുത്ത പോലെ തന്നെ ഓരോ പീസായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെക്കുക കേട്ടോ ഈ ഒരു സമയത്ത്. എന്നിട്ട് ഒന്നങ്ങ് ബ്രെഡ് മൊരിഞ്ഞ് വരാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു മുട്ടയുടെ മിക്സ് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് വേണേൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാ സൈഡിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം എവിടെയെങ്കിലും മുട്ടയുടെ മിക്സ് ബ്രെഡിൽ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കുക.
എന്നിട്ട് ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര മിനിറ്റ് മാത്രമേ വേണ്ടുള്ളൂ. ഒന്നങ്ങ് ആ ഒരു ഭാഗം ഒന്ന് മുട്ടയൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് തിരിച്ചിടാനുള്ള എളുപ്പത്തിന്. അങ്ങനെ ഇത് ഏകദേശം മുട്ട മുകളിലൊന്ന് ആറി വന്ന് അടിഭാഗമൊക്കെ ഒന്ന് സെറ്റായി നമുക്ക് ഏകദേശം ഒരു ഒന്നൊന്നര മിനിറ്റ് കൊണ്ട് തന്നെ സെറ്റായിക്കോളും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലൊരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അല്ല ധൈര്യമില്ല, ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ഒക്കെ പൊട്ടിപ്പോകുന്ന ടെൻഷൻ ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒരു പ്ലേറ്റിൽ കമഴ്ത്തി കൊടുത്തിട്ട് പിന്നെ പാനിൽ തിരിച്ചിട്ടാലും മതി കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണേൽ ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതുപോലെ ഇതിൻ്റെ മുകളിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതുപോലെ തിരിച്ചിട്ട് കഴിയുമ്പോൾ തന്നെ കണ്ടില്ല, അടിഭാഗമെല്ലാം നല്ല മൊരിഞ്ഞ് അടിയിൽ പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സോസില്ലേ, അത് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ സോസ് എല്ലാ സൈഡിലേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്ലൈസ്ഡ് ചീസ് കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ നിർബന്ധമില്ല കേട്ടോ. ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്ലൈസ് എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എല്ലാ സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഇതും കൂടി ഉണ്ടെങ്കിൽ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൊസറല്ല ചീസ്, നമുക്ക് പിസക്ക് നമ്മൾ ചിക്കൻ പിസ്സ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും ഇതിൽ വേണം കേട്ടോ. അപ്പോൾ മൊസറല്ല ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊസറല്ല ചീസ് ചിലവർക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്ന കേൾക്കാറുണ്ട്. ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ സ്ലൈസ് ചീസ് തന്നെ എടുത്താൽ മതി, എന്ന് കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ ചെയ്യുകയല്ലേ, അതുകൊണ്ട് തന്നെ. അങ്ങനെ ഇത് ചീസ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ മുകളിൽ ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാതും നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എല്ലാ സൈഡിലും എത്തുന്ന രീതിയിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഇതിൻ്റെ കൂടെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ ഒരു മുട്ട പുഴുങ്ങിയെടുത്തിട്ട് രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ട് ഇതുപോലെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് പുഴുങ്ങിയെടുത്തതാണ്. എന്നിട്ട് അത് ഇതുപോലെ വട്ടത്തിൽ ഓരോ പീസ് ബ്രെഡായിട്ടല്ലേ നമ്മൾ വെച്ചത് ട്രയാങ്കിൾ ഷേപ്പ്. അപ്പോൾ ഓരോ പീസിൽ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ കിട്ടാൻ പാകത്തിനായിട്ട് എല്ലാ പീസിലും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയും വെച്ച് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇതുകൊണ്ട് ഇതുപോലെ കൈ കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഒറിഗാനോ കൂടി കൈ കൊണ്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ എല്ലാ സൈഡിലൊക്കെ ആയിട്ട്. അങ്ങനെ ഇതെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്യാം. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കുക. ഹോളെല്ലാം അടപ്പാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു നാല് മുതൽ അഞ്ച് മിനിറ്റ് വരെ അതിൻ്റെ ഉള്ളിലായിട്ട് തന്നെ നമ്മുടെ ചീസൊക്കെ ഒന്ന് മെൽട്ടായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചീസൊക്കെ മെൽട്ടായി നല്ല അടിപൊളിയായിട്ടുള്ള എഗ് പിസ്സ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂടോടെ തന്നെ സെർവ് ചെയ്യാം, കഴിക്കാം. നല്ല ഭംഗിയില്ല കാണാൻ, അടിപൊളി ടേസ്റ്റാണ്. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ബ്രെഡും മുട്ടയും ഇതുപോലത്തെ ചീസി ഐറ്റംസൊക്കെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവും തന്നെ വിചാരിക്കുന്നുണ്ട്. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണേലും അല്ലെങ്കിൽ ചിക്കൻ ബീഫൊന്നും കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം നമുക്ക് ചായയുടെ കൂടെയൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. ചായയുടെ കൂടെ മാത്രമല്ല, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറൊക്കെ ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.